നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആധാർ കാർഡിൽ വരുന്ന വലിയ മാറ്റങ്ങളെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. നമ്മൾ ഇത്രയും കാലം അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി വരി നിന്ന് മാറ്റിയ പല കാര്യങ്ങളും ഇനി ആധാർ കാർഡിൽ ഉണ്ടാകില്ല. അതുപോലെ തന്നെ അക്ഷയ കേന്ദ്രങ്ങളിൽ നമ്മൾ മണിക്കൂറോളം വരി നിന്ന് ചേർക്കാൻ ശ്രമിക്കുന്ന പല കാര്യങ്ങളും ഇനി നമുക്ക് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കും. എന്തെല്ലാമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. നമ്മുടെ നാടുകളിൽ ഇപ്പോൾ 99% ആളുകൾക്കുമുള്ള രേഖയാണ് ആധാർ കാർഡ്. കഴിഞ്ഞ 2-3 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ആധാർ കാർഡ് നിർബന്ധമാക്കിക്കൊണ്ട് സർക്കാർ ഉത്തരവ് ഇറക്കിയിരുന്നു. അതനുസരിച്ച് നമ്മൾ നമ്മുടെ മൊബൈൽ സിമ്മായാലും ശരി, KSEB, electricity പോലത്തെ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ നമ്മുടെ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തു. ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യാത്ത ഒരു രേഖയും നമ്മുടെ കൈവശം ഇപ്പോൾ ഉണ്ടായിരിക്കുകയില്ല. ആ രൂപത്തിലായിരുന്നു നമ്മൾ എല്ലാ കാര്യങ്ങളും ലിങ്ക് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ അതിലെ ചെറിയ തെറ്റുകൾ പോലും വലിയ പ്രശ്നമുണ്ടാക്കുമായിരുന്നു. ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ തന്നെ അഡ്രസ്സ്, ഫോൺ നമ്പറുകൾ, പേര് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ പോലും നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ ഓരോ കാര്യങ്ങൾ ലിങ്ക് ചെയ്യുന്നതോട് കൂടി തന്നെ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഓൺലൈൻ വഴി നടക്കുന്നത് കൊണ്ട് ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ പോലും നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളുണ്ടായി. നമ്മൾ മണിക്കൂറോളം അക്ഷയ കേന്ദ്രത്തിൽ കാത്തു നിൽക്കേണ്ട ആവശ്യം വന്നിരുന്നു. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു ആധാർ കാർഡിലെ മൊബൈൽ നമ്പർ. നമ്മൾ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്കായിരുന്നു പല കാര്യങ്ങൾക്കും സർക്കാരിൻ്റെ OTP മറ്റു കാര്യങ്ങളും വന്നിരുന്നത്. പെൻഷൻ മസ്റ്റിംഗ് അടക്കമുള്ള കാര്യങ്ങൾക്ക് ഇത് നിർബന്ധമാക്കുകയും ചെയ്തിരുന്നു. അന്നെല്ലാം നമുക്ക് ഉണ്ടായൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി വരി നിൽക്കുക എന്നുള്ളതായിരുന്നു. ചിലപ്പോൾ 2-ഓ 3-ഓ 4-ഓ മണിക്കൂർ വരെ നമ്മൾ വരി നിന്നതിന് ശേഷം മാത്രമായിരിക്കും നമുക്ക് നമ്മുടെ കൗണ്ടറിലെത്തുകയും നമ്മൾ ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുക. എന്നാൽ ഇപ്പോൾ അതിനെല്ലാം പരിഹാരമായി സർക്കാർ ഒരു മൊബൈൽ ആപ്ലിക്കേഷനുമായി പുറത്തു വരികയാണ്. എം ആധാർ എന്നൊരു ആപ്ലിക്കേഷൻ വഴി നമുക്ക് തന്നെ നമ്മുടെ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യാനും ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ അഡ്രസ്സ് മാറ്റാനും ഫോട്ടോ മാറ്റാനും ഇങ്ങനെ പല കാര്യങ്ങൾക്കും ഈ ഒരു ആപ്പ് ഉപയോഗിക്കാൻ സാധിക്കും. ഇതിൻ്റെ പൂർണ്ണ രൂപത്തിലുള്ള പ്രവർത്തനം തുടങ്ങുക ഡിസംബർ മാസം 5-ാം തീയതി മുതലാണ്. അതിനുശേഷമായിരിക്കും നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ആപ്ലിക്കേഷൻ വഴി ചെയ്യാൻ സാധിക്കുക.
ഇപ്പോഴും വ്യക്തതയില്ലാത്തൊരു കാര്യമുണ്ട്. ഇതുവരെ ലിങ്ക് ചെയ്യാത്ത ആളുകൾക്ക് പുതിയതായിട്ട് ലിങ്ക് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത് വ്യക്തമായിട്ടില്ല. അത് 5-ാം തീയതി ശേഷം മാത്രമായിരിക്കും നമുക്കറിയാൻ സാധിക്കുക. അതുകൂടി പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് പ്രവാസികൾക്ക് ഈ കാര്യത്തിൽ ഉപയോഗപ്പെടും. നമുക്കറിയാം, പ്രത്യേകിച്ച് പ്രവാസികളായ ആളുകൾ, പ്രായമുള്ള ആളുകൾ എന്നിവരെല്ലാം അക്ഷയ കേന്ദ്രത്തിൽ ചെല്ലാൻ നേരിട്ട് ചെല്ലാൻ ബുദ്ധിമുട്ടുള്ള ആളുകളാണ്. 40-50 വയസ്സ് കഴിഞ്ഞ ആളുകൾക്കൊന്നും ചിലപ്പോൾ അക്ഷയ കേന്ദ്രത്തിൽ പോയി വരി നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ചെയ്യാന്നുള്ളത് വളരെ ഉപകാരപ്പെടുന്ന കാര്യം തന്നെയാണ്. ഏതായാലും ഈ ആപ്പിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്, എങ്ങനെയായിരിക്കും നമ്മൾ ചെയ്യുക എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായൊരു സ്ക്രീൻഷോട്ട് വീഡിയോ സഹിതം നമ്മൾ ചാനൽ വരുന്നതാണ്. ഇതുപോലത്തെ ഇൻഫർമേറ്റീവ് അവിടെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് ആളുകൾ കമൻറ്റ് ചോദിക്കാറുണ്ട്, അക്ഷയ കേന്ദ്രങ്ങളിൽ പോകുമ്പോൾ നമ്മൾ എന്ത് രേഖയാണ് കൊണ്ടുപോകേണ്ടത്, SIR-യുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ഇങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ കൂട്ടുകാർ ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ചിലപ്പോൾ നമുക്ക് മറുപടി പറയാൻ സാധിക്കാറില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി നമ്മളിപ്പോൾ ഒരു വാട്സപ്പ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് നമ്പർ ലഭിക്കുകയും ആ വാട്സപ്പിൽ നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് മറുപടി നൽകുന്നതുമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.